Hey everyone, this is me Ishara. Welcome back to our new video. എല്ലാവരും സുഖമായിരിക്കാമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 10ാം ക്ലാസ് ഇംഗ്ലീഷിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആയിട്ടുള്ള Conversation, എങ്ങനെ നമുക്കൊരു Conversation എഴുതാം എന്നുള്ള കാര്യമാണ് എന്ത് ചെയ്യുന്നത് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം 10th standard ഇംഗ്ലീഷിൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് എന്ത്, ഈ ഒരു Conversation എന്നുള്ളത്. 5 മാർക്കിനാണ് എന്ത് ചെയ്യണത്, ആ ഒരു Conversation ചോദിക്കുക. പല കുട്ടികൾക്കും എന്ത് ചെയ്യലുണ്ട്, ഈ ഒരു കോൺവെർസേഷന്റെ ഭാഗത്ത് നിന്ന് തെറ്റ് പറ്റലുണ്ട്. ഓക്കെ, 5 മാർക്ക് കിട്ടലില്ല, മിസ്റ്റേക്ക് ഉണ്ടാവലുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യണത് എങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു Conversation 5 mark കിട്ടാൻ വേണ്ടിയിട്ട് എങ്ങനെ നിങ്ങൾക്ക് നല്ല വൃത്തിക്ക് എഴുതാം, എന്തൊക്കെയാണ് ഇതിന്റെ റൂൾസും കാര്യങ്ങളും, എവിടെ എന്തെല്ലാം കാര്യങ്ങളാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ള എല്ലാ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും എന്ത് ചെയ്യുന്നുണ്ട് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ, അപ്പൊ ഞാനിവിടെ സ്ക്രീൻ ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട് നിങ്ങൾക്ക്. ആ ഒരു സ്ക്രീനിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഒരു Conversation കാണാൻ കഴിയും, ഒരു എക്സാം റിലേറ്റഡ് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നുണ്ട്, കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കും ഇങ്ങനെയാണ് എന്ത് ചെയ്യുക, എക്സാമിന് ക്വസ്റ്റ്യൻസ് ചോദിക്കുക. അപ്പൊ ആ ഒരു ക്വസ്റ്റ്യൻ എന്താ നമുക്കൊന്ന് വായിച്ചു നോക്കാം. Complete the conversation between Bablu and Gauri. എന്താണ് ക്വസ്റ്റ്യന്? ബബ്ലുവും ഗൗരിയും തമ്മിലുള്ള Conversation എന്ത് ചെയ്യാനാണ്, നമ്മളോട് കംപ്ലീറ്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ബബ്ലു ഗൗരി എന്ന് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഏത് ചാപ്റ്ററിൽ നിന്നാണ് ഇത് വന്നിട്ടുള്ളത്. ഫീനിക്സ് റൈസസ് എന്ന ചാപ്റ്ററിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ആരാണ് എഴുതിയിട്ടുള്ളത്? ട്വിങ്കിൾ ഖന്നയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, എഴുതിയിട്ടുള്ളത്. ഈ ഒരു Conversation നമ്മളോട് ഫില്ല് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി മനസ്സിലാക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാല് Conversation 5 മാർക്കിനാണ് ചോദിക്കുക. ഓക്കെ, അപ്പൊ ഇതിൽ 3 ഗ്രാമർ ഉണ്ട്. 2 മാർക്കിന് എന്താണ് നമ്മൾ സ്വന്തം എഴുതാനാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ ഇതിൽ 3 ഗ്രാമർ ഏതൊക്കെയെന്ന് വെച്ചാല് ഒന്നാമത്തതിൽ വരുന്നത് ക്വസ്റ്റ്യൻ ടാഗ് ആണ്, രണ്ടാമത്തത് വരുന്നത് if close ആണ്, മൂന്നാമത്തത് വരുന്നത് എന്താണ്, ഹാഡ് ബെറ്റർ ആണ്. ഓക്കെ, ഈ 3 കാര്യങ്ങൾ എന്ത് ചെയ്യും, ഒരു Conversation ഉണ്ടാകും. പിന്നുള്ള അടുത്ത 2 മാർക്കിന് 2 ലൈൻസ് എന്തായിരിക്കും, നിങ്ങളുടെ ഓൺ വേർഡ്സിൽ എഴുതാൻ പറ്റിയിട്ടുള്ള ലൈൻസ് ആയിരിക്കും. ഓക്കെ, അപ്പൊ എങ്ങനെയാണ് നമുക്ക് എന്ത് ചെയ്യാം, ഈ കാര്യങ്ങളെല്ലാം എവിടൊക്കെ അപ്ലൈ ചെയ്യാം, ഏത് ലൈൻ കണ്ടാലാണ് നമ്മുടെ ഈ പറയണ ക്വസ്റ്റ്യൻ ടാഗ് ആണ് അല്ലെങ്കിൽ ഈ പറയണ ഹാഡ് ബെറ്റർ ആണ് നമുക്ക് എങ്ങനെ മനസ്സിലാവും, ആ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണ്ട് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, കോൺവെർസേഷന്റെ ഫസ്റ്റ് ലൈൻ ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പൊ ഫസ്റ്റ് ലൈനിൽ കൊടുത്തിട്ടുണ്ട് you look upset എന്നുള്ളത്. ഓക്കെ, ബബ്ലു എന്ത് ചെയ്യണ്ട്, ഗൗരിനോട് പറയാണ് you look upset, നീ എന്താണ് സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ എന്നിട്ട് എന്ത് ചെയ്യണ്ട്, അവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട്, ഒരു ക്വസ്റ്റ്യൻ മാർക്കും ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ എന്ന് വെച്ചാല് ഒരു സെന്റൻസ് ഉണ്ടാവും, അത് കഴിഞ്ഞിട്ട് ഒരു കോമ ഇട്ടിട്ടുണ്ട്, പിന്നെ ഒരു ഗ്യാപ്പ് ഉണ്ട്, ഒരു ഡാഷ് ഉണ്ട്, എന്നിട്ട് ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ട്. അത് കണ്ടാൽ മക്കൾ മനസ്സിലാക്കണം എന്താണ്, അവിടെ ക്വസ്റ്റ്യൻ ടാഗ് ആണ് വരിക എന്നുള്ള കാര്യം എന്ത് ചെയ്യുക മക്കൾ മനസ്സിലാക്കുക. അവിടെ വേറെ ഒന്നും എഴുതി വെക്കരുത്, അവിടെ ക്വസ്റ്റ്യൻ ടാഗ് മാത്രമേ വരുള്ളൂ. അപ്പൊ അങ്ങനെ നമുക്ക് എങ്ങനെയാണ് ഒരു ക്വസ്റ്റ്യൻ ടാഗ് എഴുതുക എന്നുള്ളത് എന്ത് ചെയ്യാം, ഒന്ന് ചെക്ക് ചെയ്യാം.
ഫസ്റ്റ് സ്റ്റെപ്പ് എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് തന്നിട്ടുള്ള സെന്റൻസിലെ ഓക്സിലറി വേർബ് കണ്ടെത്തുക എന്നുള്ളതാണ് എന്ത് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. എന്താണ് ഓക്സിലറി വേർബ്? ഓക്സിലറി വേർബ് എന്ന് പറഞ്ഞാൽ ഹെൽപ്പിംഗ് വേർബ് ആണ്, വെർബിനെ സഹായിക്കണത്. അപ്പൊ ഏതൊക്കെ വരും? Am, is, are, was, were, has, have, had. അതേപോലെ ഇതെല്ലാം എന്താണ്? ഈ പറയുന്ന ഓക്സിലറി വേർബ്സ് ആണ്. അപ്പൊ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം? തന്നിട്ടുള്ള സെന്റൻസിലെ ഓക്സിലറി വേർബ് കണ്ടെത്തണം. ഓക്കെ, പക്ഷെ എന്താണ്, ചില സെന്റൻസുകൾ ഉണ്ട് അതിലെന്തുണ്ടാവില്ല, ഓക്സിലറി വേർബ് ഉണ്ടാവില്ല. അങ്ങനത്തെ സിറ്റുവേഷനിൽ നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് തന്നിട്ടുള്ള sentence I, we, you, they വെച്ചിട്ട് ഈ നാലെണ്ണത്തിൽ ഏതെങ്കിലും വെച്ചിട്ടാണ് തുടങ്ങുന്നത് എന്ന് വിചാരിക്കുക. എന്നിട്ട് അതിന് തൊട്ടപ്പുറത്ത് V1 ആണുള്ളത്, വേർബിന്റെ ഒന്നാമത്തെ ഫോം. എന്ന് വെച്ചാൽ പ്രസന്റ് ടെൻസ്. പ്രസന്റ് ടെൻസ് പറയുമ്പോൾ എന്താണ്? ലുക്ക്, ഗോ, അതേപോലെ സിങ്, ഇതെല്ലാം എന്താണ്? പ്രസന്റ് ടെൻസ് അല്ലേ? അപ്പൊ എന്താണ് ഈ പറയുന്ന I, we, you, ദേ വെച്ചിട്ടാണ് തുടങ്ങുന്നത്. അതിന്റെ കൂടെ എന്താണ്? പ്രസന്റ് ടെൻസ് V1 ആണ് വരുന്നതെങ്കിൽ അവിടെ എന്താണ് വരിക? ഡു ആണ് അവിടുത്തെ ഓക്സിലറി വേർബ് ആയിട്ട് വരിക. അതേപോലെ തന്നെ നിങ്ങൾക്ക് തന്നിട്ടുള്ള സെന്റൻസ് he, അതേപോലെ ഷീ, അതേപോലെ ഇറ്റ്, പിന്നെ അതേപോലെ പേരുകൾ വെച്ചിട്ടാണ് തുടങ്ങുന്നത് വിചാരിക്കുക. എന്നിട്ട് അതിന്റെ തൊട്ടപ്പുറത്ത് എന്താണ്? V1 ആണുള്ളത് എന്ന് വിചാരിക്കുക. ഈ പറഞ്ഞ പോലെ പ്രസന്റ് ടെൻസ് ആണ് വിചാരിക്കുക. അപ്പൊ നിങ്ങളുടെ ഓക്സിലറി വെർബ് എന്താണ്? ഡസ് ആണ് വരിക. I, we, you, they plus V1 ആണെങ്കിൽ do, he, she, it അതേപോലെ പേരുകൾ പ്ലസ് V1 ആണെങ്കിൽ എന്താണ് വരിക? ഡസ് ആണ് വരിക. പക്ഷെ നിങ്ങൾക്ക് തന്നിട്ടുള്ള sentence I, you, we, they, he, she, it ഏത് വെച്ചിട്ടായിക്കോട്ടെ, പക്ഷെ തൊട്ടപ്പുറത്ത് V2 ആണ് ഉള്ളത് എന്ന് വിചാരിക്കുക. എന്ന് വെച്ചാൽ എന്താണ്? പാസ്റ്റ് ടെൻസ്, വെർബിന്റെ രണ്ടാമത്തെ ഫോം. അപ്പൊ എന്തൊക്കെയാ വരിക? സാങ്, ലുക്ക്ഡ്, ക്ലോസ്ഡ് അല്ലെ? ഇതൊക്കെ എന്താണ്? പാസ്റ്റ് ആണ് അല്ലെ? അപ്പൊ എന്താണ്? I, we, you, they, he, she, it അത് ഏതോ ആയിക്കോട്ടെ, പക്ഷെ പാസ്റ്റ് ടെൻസിലാണ് ഉള്ളതെങ്കിൽ നിങ്ങളുടെ ക്വസ്റ്റ്യൻ ടാഗ് എപ്പോഴും എന്തായിരിക്കും? ഡിഡ് ആണ് ഉണ്ടാവുക എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പൊ മനസ്സിലാക്കണം, I, we, you, they plus V1 ആണെങ്കിൽ do, he, she, it അതേപോലെ പേരുകൾ പ്ലസ് V1 ആണെങ്കിൽ ഡസ്, അതേപോലെ I, we, you, they, he, she, it names plus V2 ആണെങ്കിൽ എന്താണ്? ഡിഡ് ആണ് വരിക. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് തന്നിട്ടുള്ള സെന്റൻസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക്. You look upset, you ഉണ്ട് അതില്. ഓക്കെ, അതേപോലെ ലുക്ക്, ലുക്ക് എന്താണ്? ഒരു പ്രസന്റ് ടെൻസ് അല്ലേ? ഒരു V1 ഫോമിലുള്ള ഒരു വേർഡാണെന്ന് നമുക്ക് മനസ്സിലാവാം. അപ്പൊ എന്താണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, യു പ്ലസ് V1 ആണ് വരുന്നത്. അപ്പൊ അതിൽ എന്താണ് വരിക? I, we, you, they plus V1 ആണെങ്കിൽ ഡു ചേർക്കണം എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അവിടെ എന്താണ് ഓക്സിലറി വെർബ് വരിക? ഡു ആണ് വരിക. അപ്പൊ നമുക്കത് കിട്ടി, ഡു കിട്ടി. ഇനി അടുത്തത് രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താന്ന് വെച്ചാല് സെന്റൻസിന്റെ ടൈപ്പ് നോക്കുക എന്നുള്ളതാണ്. സെന്റൻസ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് നോക്കണം. നിങ്ങൾക്ക് തന്നിട്ടുള്ള സെന്റൻസ് പോസിറ്റീവ് ആണെങ്കിൽ ക്വസ്റ്റ്യൻ ടാഗ് എന്താക്കണം? നെഗറ്റീവ് ആക്കണം. തന്നിട്ടുള്ള സെന്റൻസ് നെഗറ്റീവ് ആണെങ്കിൽ ക്വസ്റ്റ്യൻ ടാഗ് എന്താക്കണം? പോസിറ്റീവ് ആക്കണം. എങ്ങനെ നമുക്കൊരു പോസിറ്റീവ് നെഗറ്റീവ് സെന്റൻസ് മനസ്സിലാവും? നമുക്കറിയാം നെഗറ്റീവ് സെന്റൻസിൽ എന്തുണ്ടാകും? നെഗറ്റീവ് വേർഡ്സ് ഉണ്ടാവും അല്ലെ? Not, never എന്ന മീനിങ് വരുന്ന, അങ്ങനെ നോ എന്ന അർത്ഥമൊക്കെ വരുന്ന, ഇല്ല എന്ന മീനിങ് വരുന്ന വേർഡ്സ് എന്തിലുണ്ടാകും? നെഗറ്റീവ് വേർഡ്സിൽ ഉണ്ടാകും. ഇവിടെ തന്നിട്ടുള്ള സെന്റൻസ് നോക്ക്, you look upset, അതിലൊരു നെഗറ്റീവ് വേർഡ് ഉണ്ടോ? ഇല്ല അല്ലെ?
അപ്പൊ എന്താണ്? ആ ഒരു സെന്റൻസ് പോസിറ്റീവ് ആണ്. സെന്റൻസ് പോസിറ്റീവ് ആകുമ്പോൾ ക്വസ്റ്റ്യൻ ടാഗ് എന്താകും? നെഗറ്റീവ് ആകും. അപ്പൊ എന്ത് ചെയ്യാണ്? ഡൂന്റെ കൂടെ നമ്മൾ എന്ത് ചേർക്കുന്നുണ്ട്? ഇന്റ് എന്ന് ചേർക്കുന്നുണ്ട്. ഇന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നോട്ട് എന്നുള്ളതിന്റെ ഷോർട്ട് ഫോം ആണ്. അപ്പൊ രണ്ടും കൂടെ ചേർക്കുമ്പോൾ ഡോണ്ട് എന്നാണ് വരിക. അപ്പൊ അതുവരെ ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് റൈറ്റ് the subject എന്നാണ്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് തന്നിട്ടുള്ള സെന്റൻസിലെ സബ്ജക്ട് എഴുതാം. സബ്ജക്ട് എന്ന് പറയുമ്പോൾ ഏതൊക്കെ വരിക? I, we, you, they, he, she, it, അതേപോലെ പേരുകൾ, ഇതെല്ലാം എന്താണ്? സബ്ജക്റ്റ് ആണ്. സെന്റൻസിന്റെ സ്റ്റാർട്ടിങ്ങിലാണ് എന്ത് വരിക? സബ്ജക്ട് വരിക. അപ്പൊ നമുക്ക് എന്താണ് ഈ തന്നിട്ടുള്ള you look upset എന്ന സെന്റൻസിലെ സബ്ജക്ട് ഏതാണ്? യു അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? യു അവിടെ എഴുതി വെക്കുക. അപ്പൊ ആൻസർ എന്താണ് വരിക? Don't you എന്നാണ് വരിക. അപ്പൊ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, ക്വസ്റ്റ്യൻ മാർക്ക് ഇടാൻ മറക്കരുത്. കാരണം ക്വസ്റ്റ്യൻ ടാഗിൽ ക്വസ്റ്റ്യൻ മാർക്ക് നിർബന്ധമാണ്. അപ്പൊ നമുക്ക് എന്ത് കിട്ടിയിട്ടുണ്ട്? ക്വസ്റ്റ്യൻ ടാഗ് കിട്ടിയിട്ടില്ലേ? മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പൊ അടുത്ത സ്ലൈഡ് നോക്കാം. അടുത്ത സ്ലൈഡിൽ എന്ത് പറയുന്നുണ്ട്? ഗൗരി എന്താണ് തിരിച്ച് മറുപടി പറയുന്നുണ്ട് അല്ലെ? ഈ പറയണ ബബ്ലു എന്ത് ചോദിക്കണുണ്ട്? You look upset, നീ വിഷമിച്ചിരിക്കുകയാണ് അല്ലേ എന്ന് ചോദിക്കണുണ്ട്. ഓക്കെ, അല്ലേ എന്നുള്ള മീനിങ് ആണ് എന്ത് ഈ പറയുന്ന ക്വസ്റ്റ്യൻ ടാഗ് എന്ന് പറയണത്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം എന്താണ് ഉറപ്പിച്ച് ചോദിക്കില്ലേ, നീ അത് ചെയ്തിട്ടില്ല അല്ലേ? ആ ഒരു അല്ലേ എന്നുള്ളത് എന്താണ്? ഈ പറയുന്ന ക്വസ്റ്റ്യൻ ടാഗിന്റെ ഒരു മലയാളമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് എന്താണ് ഇതിന് തിരിച്ച് ഗൗരി എന്ത് ചെയ്യുന്നുണ്ട്? റിപ്ലൈ കൊടുക്കുന്നുണ്ട്. എന്താണ് റിപ്ലൈ? യെസ് I am, ആ ഞാനതെ വിഷമിച്ചിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. Why did you spend money on these napkins? എന്നിട്ട് ഗൗരി ഇവിടെ ചോദിക്കുന്നുണ്ട്. എന്താണ് ചോദിക്കുന്നത്? നീ എന്തിനാണ് പൈസ ചെലവാക്കിയത്? എന്തിന്? ഈ പറഞ്ഞ നാപ്കിൻസ് അല്ലെ, സാനിറ്ററി പാഡ്സിന് വേണ്ടിയിട്ട് എന്തിനാണ് ഇത്രത്തോളം പൈസ ചെലവാക്കണമെന്ന് ആര് ചോദിക്കാണ്? ഗൗരി ബബ്ലുവിനോട് ചോദിക്കാണ്. അപ്പൊ ബബ്ലു എന്ത് ചെയ്യുന്നുണ്ട്? മറുപടി പറയുന്നുണ്ട്, I just wanted to help. എനിക്ക് എന്ത് വേണം? നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളെ സ്ത്രീകളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യണത്, ഞാൻ ഇതിന്റെ മുകളിൽ പൈസ ചെലവാക്കണത്. Do you know how many women dash this problem? നിനക്കറിയുമോ എത്രത്തോളം സ്ത്രീകൾ this problem എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം അവിടെ ബബ്ലു എന്താണ് ഉദ്ദേശിക്കുന്നത്? എനിക്ക് നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. നിനക്കറിയോ എത്രത്തോളം സ്ത്രീകൾ ഇങ്ങനെ ഒരു അനുഭവം, അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഫേസ് ചെയ്യുന്നുണ്ട് അല്ലെ, അത് ഫേസ് ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു അർത്ഥമാണ് എന്ത് ചെയ്യണത് ആ ഒരു സെന്റൻസ് വായിച്ചാൽ നമുക്ക് മനസ്സിലാവണത്. അപ്പൊ അവിടെ ആൻസർ എന്താണ് വരിക? ഫേസ് എന്നാണ് വരിക. അപ്പൊ എങ്ങനെയാണ് വരിക? Bablu, I just wanted to help, do you know how many women face this problem എന്നാണ് എന്ത് വരിക? ആൻസർ വരിക. അടുത്തത് നോക്കാം, ഗൗരി. എന്നിട്ട് ഗൗരി എന്ത് ചെയ്യണ്ട്? തിരിച്ച് മറുപടി കൊടുക്കുന്നുണ്ട്. I understand your concern but we can't afford such things now. എന്നിട്ട് എന്താണ് ഗൗരി തിരിച്ച് പറയുന്നുണ്ട്, എനിക്ക് നിന്റെ കൺസേണും കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ട്, പക്ഷെ നമുക്ക് എന്ത് കഴിയില്ല, ഈ പറഞ്ഞ സാനിറ്ററി പാഡ്സ് അഫോർഡ് ചെയ്യാൻ കഴിയില്ല എന്നാണ് പറയണത്. കാരണം നമുക്കറിയാം അല്ലെ, പാഡ്സ് എന്ന് പറയുന്നത്, സാനിറ്ററി പാഡ്സ് എന്ന് പറയുന്നത് അത്യാവശ്യം കോസ്റ്റ്ലി ആണ്, നല്ല പൈസ വേണം. അപ്പൊ പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ എന്താണ്, അത്യാവശ്യം നല്ല പൈസ വേണം എന്ത് ഒരു സാനിറ്ററി പാഡ് വാങ്ങുക എന്ന് പറയുന്നത്. അതേപോലെ തന്നെ സ്ത്രീകൾക്ക് എന്താണ്, എല്ലാ മാസവും പീരീഡ്സ് ആവും അല്ലെ. അപ്പൊ അതിനൊക്കെ എന്താണ് ഓരോ മാസം ഇങ്ങനെ സാനിറ്ററി പാഡ്സ് വാങ്ങാന്ന് പറയുമ്പോ അത്യാവശ്യം കോസ്റ്റ്ലി ആണ്. അപ്പൊ ഇവിടെ പറയുന്നുണ്ട്, ഇവിടെ ഈ പറയുന്ന ഗൗരി പറയാണ് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, ഈ ഒരു സാനിറ്ററി പാഡ്സ് അഫോർഡ് ചെയ്യാൻ സാധിക്കില്ല എന്നാണ് ആര് പറയണത്, ഗൗരി പറയണത്. അടുത്തത് നോക്കുക, അടുത്ത സെന്റൻസ് ബബ്ലു പറയുന്നുണ്ട്, if I had not bought them you dash anything. അപ്പൊ നിങ്ങൾ ഇവിടെ മനസ്സിലാക്കണം, ഞാൻ പറഞ്ഞിട്ടുണ്ട് മൂന്ന് ഗ്രാമറിനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് എന്ത് ചെയ്യണത് ഈ പറയണ കോൺവെർസേഷനിൽ വരിക. ഒന്നാമത്തത് ഈ പറയണ ക്വസ്റ്റ്യൻ ടാഗ് ആണ്, അത് നമ്മൾ എഴുതിയിട്ടുണ്ട്. രണ്ടാമത്തത് if close ആണ്. ആ ഒരു if close ആണ് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയണത് ഈ ഒരു സെന്റൻസിൽ കാണുന്നുണ്ട്. നിങ്ങൾ ആ ഒരു സെന്റൻസ് നോക്കുക, ബബ്ലു എന്ത് ചെയ്യുന്നുണ്ട്, ഇഫ് വെച്ചിട്ടാണ് തുടങ്ങണത് അല്ലേ. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം if close ആണ്. അപ്പൊ if close നമുക്ക് എങ്ങനെ എഴുതാം? If close വെച്ചിട്ട് ഒരു സെന്റൻസ് തുടങ്ങിയാൽ ബാക്കി എങ്ങനെയാണ് എഴുതേണ്ടത് എന്നുള്ള കാര്യം നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പൊ സ്ക്രീനിലേക്കൊന്ന് നോക്കുക. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, if plus V1 ആണെങ്കിൽ, if plus V1 ആണെങ്കിൽ ഇഫിന്റെ കൂടെ വേർബിന്റെ ഒന്നാമത്തെ ഫോം പ്രസന്റ് ടെൻസ് ആണ് വരുന്നതെങ്കിൽ തൊട്ടപ്പുറത്തുള്ള ലൈൻ എപ്പോഴും എന്തായിരിക്കും, will plus V1 ആയിരിക്കും. എന്ന് വെച്ചാൽ വില്ലിന്റെ കൂടെ എന്ത് ചേർക്കണം, V1 ചേർക്കണം എന്നാണ് പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ if plus V2 ആണെങ്കിൽ ഇഫിന്റെ കൂടെ എന്താണ് ഒരു V2 എന്ന് വെച്ചാൽ വെർബിന്റെ രണ്ടാമത്തെ ഫോം പാസ്റ്റ് ടെൻസിലുള്ള ഒരു സെന്റൻസ് ആണ്, ഒരു വേർഡ് ആണ് തന്നിട്ടുള്ളതെങ്കിൽ അവിടെ എന്താണ് വരിക, അപ്പുറത്തെ സെന്റൻസ് എന്തായിരിക്കും, വുഡ് പ്ലസ് V1 ആണ് വരിക. അതേപോലെ അടുത്തത് നോക്ക്, if plus had plus V3 ആണെങ്കിൽ ഇഫിന്റെ കൂടെ ഹാഡ് ഉണ്ട്, അതേപോലെ V3 ഉണ്ട്, വേർബിന്റെ മൂന്നാമത്തെ ഫോം ഉണ്ട്. അപ്പൊ അപ്പുറത്തെ സെന്റൻസ് എന്താണ് വരിക, would have plus V3 ആണ് വരിക. അപ്പൊ if close എന്ന് പറയുമ്പോൾ മീനിങ് എന്താന്ന് വെച്ചാൽ നീ ഇങ്ങനെ ചെയ്താൽ നിനക്കത് കിട്ടും അങ്ങനെ. അപ്പൊ ഞാനിവിടെ ഒരു എക്സാമ്പിൾ കാണിക്കുന്നുണ്ട്. If you study well, നീ നന്നായിട്ട് പഠിച്ചാൽ you will win, നീ എന്ത് ചെയ്യും, ജയിക്കും. ഇപ്പൊ നിങ്ങൾ ആ ഒരു സെന്റൻസ് നോക്ക്, ഇഫ് വെച്ചിട്ടാണ് തുടങ്ങുന്നത്. സ്റ്റഡി, സ്റ്റഡി എന്ന് പറയുന്നത് എന്താണ്, ഒരു V1 ആണെന്ന് നമുക്ക് മനസ്സിലാവൂലേ. അപ്പൊ if plus V1 ആണെങ്കിൽ you will win, will plus V1 ആണ്. വിൻ എന്ന് പറയുന്നത് എന്താണ്, ഒരു V1-ലുള്ളതാണ്. അപ്പൊ അതാണ് പറയുന്നത് if plus V1 ആണെങ്കിൽ will plus V1 ആണ്. അടുത്തത് നോക്ക്, if you studied well you would win. If plus V2 ആണെങ്കിൽ സ്റ്റഡീഡ് എന്ന് പറഞ്ഞാൽ എന്താണ്, സ്റ്റഡീന്റെ പാസ്റ്റ് ആണ് അല്ലെ. അപ്പൊ ഇഫിന്റെ കൂടെ V2 ആണ് വരുന്നതെങ്കിൽ എന്താണ്, വുഡ് പ്ലസ് V1 ആണ് വരിക. നോക്ക്, you would win എന്നല്ലേ വരുന്നത്. അപ്പൊ എന്താണ്, വുഡിന്റെ കൂടെ V1 ആണ് വരുന്നത്. അടുത്തത് നോക്ക്, if you had studied well, ഇഫിന്റെ കൂടെ എന്ത് വരുന്നുണ്ട്, ഹാഡ് വരുന്നുണ്ട്. അതേപോലെ സ്റ്റഡീഡ്, സ്റ്റഡീന്റെ മൂന്ന് forms study, studied, studied. Okay, V2-ഉം V3-ഉം സെയിം ആണ്. അപ്പൊ എന്താണ്? ഇഫിന്റെ കൂടെ ഹാഡും വരുന്നുണ്ട്, അതിന്റെ കൂടെ V3 ആണ് വരുന്നതെങ്കിൽ അപ്പുറത്ത് എന്തായിരിക്കും വരിക? Would have plus V3 ആണ് വരിക. നോക്ക്, you would have won എന്നാണ് പറയണത്. Would have plus V3. വിന്നിന്റെ മൂന്നാമത്തെ ഫോം എന്താണ്? വോൺ ആണ്. Win, won, won. Okay, അപ്പൊ if you had studied well, you would have won എന്നാണ് വരിക. ഇനി നിങ്ങൾ എന്ത് ചെയ്യാം? അടുത്ത ഈ തന്നിട്ടുള്ള ആ ഒരു സെന്റൻസ് നോക്ക്, നമ്മുടെ ക്വസ്റ്റ്യൻ ഒന്ന് നോക്ക്. ബബിൾ എന്ത് ചെയ്യണ്ട്? പറയണ്ട്, if I had not bought them, ഞാൻ ആ സാനിറ്ററി പാഡ് നിനക്ക് വാങ്ങിയിട്ടില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? യു കഴിഞ്ഞിട്ട് ഡാഷ് ഇട്ടിട്ടുണ്ട്, എനിത്തിങ് എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഇഷ്ടമുള്ള പോലെ എഴുതാം, നിങ്ങളുടെ ഒരു ഇതനുസരിച്ച് എഴുതാം. ഞാനിവിടെ ആഡ് ചെയ്തിട്ടുള്ളത് you would have asked me for anything എന്ന് വെച്ചാൽ ഞാൻ നിനക്ക് സാനിറ്ററി പാഡ് വാങ്ങിയിട്ടില്ലെങ്കിൽ നീ എന്ത് ചെയ്യും? അതെന്തായാലും ചോദിക്കും അല്ലെ? അപ്പൊ ഞാനിവിടെ എന്ത് ചെയ്തിട്ടുണ്ട്? You would have, would have ചേർത്തിട്ടുണ്ട്. ആസ്ക്ഡ്, ആസ്ക്ഡ് എന്താണ്? ഒരു V3 അല്ലേ? അപ്പൊ ആസ്ക്ഡ് മീ ഫോർ എനിത്തിങ്, നീ എന്ത് ചെയ്യും? ഇതിനെ കുറിച്ചിട്ട് നീ എന്നോട് ചോദിക്കും എന്നാണ് എന്ത് ചെയ്യണത് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഏത് രീതിയിലും എഴുതാം, പക്ഷെ അവിടെ എന്തുണ്ടായിരിക്കണം? പ്രോപ്പർ ആയിട്ടുള്ള ഈ പറയണ ഇഫ് ക്ലോസിന്റെ കാര്യങ്ങൾ എന്തായിരിക്കണം? പ്രോപ്പർ ആയിട്ട് ഉണ്ടായിരിക്കണം. ആ കാര്യങ്ങൾ മാത്രം എന്ത് ചെയ്താൽ മതി? ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, അടുത്ത സ്ലൈഡ് നോക്കാം. അപ്പൊ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഗൗരി എന്ത് ചെയ്യുന്നുണ്ട്? തിരിച്ച് മറുപടി കൊടുക്കുന്നുണ്ട്. എന്ത്? യെസ്, ആ പറഞ്ഞത് ശരിയാണ്. Still couldn't you have just asked me dash you bought them. അപ്പൊ എന്ത് ചെയ്യണ്ട്? ഈ ഒരു സെന്റൻസ് വായിക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? മനസ്സിലാക്കാം. നിനക്ക് എന്നോട് പറഞ്ഞുകൂടായിരുന്നോ നീ ഒരു സാധനം വാങ്ങുമ്പോൾ എന്നാണ് ചോദിക്കണത്. നിങ്ങൾ നോക്ക്, couldn't you have just asked me you bought them. അവിടെ ഒരു ഡാഷ് ഉണ്ട്. അപ്പൊ നമുക്ക് എന്താണ് ഈ ഒരു സെന്റൻസ് വായിക്കുമ്പോൾ അവിടെ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ പോലും ആ ഒരു സെന്റൻസ് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഒരു മീനിങ് മനസ്സിലാവൂലേ? എന്താണ് എന്ന് വെച്ചാൽ നിനക്ക് എന്നോട് ചോദിച്ചുകൂടായിരുന്നോ നീ അത് വാങ്ങുകയാണെങ്കിൽ? എന്നോട് ചോദിച്ചിട്ട് വാങ്ങിയാ പോരേനോ? നീ ഇങ്ങനെ ഒരു സാധനം വാങ്ങുന്നുണ്ട് എന്ന് എന്തുകൊണ്ട് നീ എന്നെ അറിയിച്ചിട്ടില്ല എന്നാണ് ആര് ചോദിക്കുന്നത്? ഗൗരി ചോദിക്കുന്നത്. അവിടെ ബബ്ലു പറയുന്നുണ്ട് എന്ത്? ഞാനിത് നിനക്ക് വാങ്ങിയിട്ടില്ലെങ്കിൽ നീ എന്തായാലും എന്നോട് ചോദിക്കും. അപ്പൊ ഇവിടെ എന്താണ് ഗൗരി തിരിച്ചു പറയുന്നുണ്ട്, ശരിയാണ് ഞാൻ ചോദിക്കും, പക്ഷെ നിങ്ങളൊരു സാധനം വാങ്ങുകയാണെങ്കിൽ നിങ്ങളത് നേരത്തെ എന്നോട് പറയണ്ടേ? ഓക്കെ, അപ്പൊ എന്താ മുമ്പ് എന്ത് ചെയ്യണം? മുമ്പേ നിങ്ങൾ എന്നെ അറിയിക്കണ്ടേ എന്നാണ് ആര് ചോദിക്കണത്? ഗൗരി ചോദിക്കണത്. അപ്പൊ നമുക്കവിടെ ഗ്യാപ്പിൽ എന്ത് ഫില്ല് ചെയ്യാം? ബിഫോർ എന്ന് ഫില്ല് ചെയ്യാം അല്ലെ? ബിഫോർ എന്ന് പറഞ്ഞാൽ എന്താണ്? മുമ്പ് എന്നുള്ള അർത്ഥല്ലേ? അപ്പൊ ഇവിടെ എങ്ങനെയാണ് ആൻസർ വരിക? Yes, still couldn't you have just asked me before you bought them അല്ലേ? നിങ്ങൾ അത് ആ ഒരു സാധനം വാങ്ങുമ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ട് എന്നോട് ചോദിച്ചുകൂടാ, മുമ്പ് എന്തുകൊണ്ട് എന്നോട് പറഞ്ഞുകൂടാ എന്ന് ആര് ചോദിക്കുകയാണ്? ഈ പറയുന്ന ഗൗരി ചോദിക്കുകയാണ്. ഓക്കെ, അടുത്ത സെന്റൻസ് നോക്കുക. അടുത്ത സെന്റൻസിൽ ബബ്ലു എന്ത് ചെയ്യുന്നുണ്ട്? പറയുന്നുണ്ട്, I am sorry, ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുകയാണ്. You had better dash some rest now. എന്നിട്ട് എന്ത് ചെയ്യണ്ട്? ഹാഡ് ബെറ്റർ എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്യാപ്പ് ഉണ്ട്, സം റെസ്റ്റ് now എന്ന് വെച്ചാൽ എന്താണ്? നമുക്കത് വായിക്കുമ്പോൾ മനസ്സിലാവും. എന്ത് ചെയ്യാം? നീ റെസ്റ്റ് എടുത്തോ എന്നാണ് എന്ത് ചെയ്യണത്? പറയണത് അല്ലേ? അപ്പൊ എന്താണ് ഇവിടെ ഹാഡ് ബെറ്റർ തന്നിട്ടുണ്ട്. ഹാഡ് ബെറ്റർ തരുമ്പോ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് വെച്ചാൽ, ഹാഡ് ബെറ്റർ ഉണ്ടെങ്കിൽ തൊട്ടപ്പുറത്ത് V1 ആയിരിക്കും വരിക എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങൾക്ക് തന്നിട്ടുള്ള സെന്റൻസിൽ ഹാഡ് ബെറ്റർ ഉണ്ടെങ്കിൽ അതിനെ തൊട്ടപ്പുറത്തുള്ള വെർബ് എപ്പോഴും വെർബിന്റെ ഒന്നാമത്തെ ഫോമിലായിരിക്കണം, പ്രസന്റ് ടെൻസിലായിരിക്കണം എന്നുള്ള കാര്യം എന്ത് ചെയ്യുക? മനസ്സിലാക്കുക. അപ്പൊ ഹാഡ് ബെറ്ററിന്റെ കൂടെ എപ്പോഴും എന്താണ് വരിക? V1 ആണ് വരിക. അപ്പൊ ഞാൻ ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്, You had better study well. നോക്ക്, ഹാഡ് ബെറ്ററിന് ശേഷം സ്റ്റഡി ആണല്ലേ ഉള്ളത്. സ്റ്റഡി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു V1 ആണ്, പഠിക്കുക എന്നാണ് അർത്ഥം അല്ലെ? അപ്പൊ എന്താണ്? അതൊരു V1 ആണ്. ഓക്കെ, പകരം സ്റ്റഡീഡ് എന്ന് കൊടുത്താൽ അത് തെറ്റാണ്. കാരണം എന്താണ്? സ്റ്റഡീഡ് എന്നുള്ളത് എന്താണ്? ഒരു V2 ആണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് ഹാഡ് ബെറ്റർ വരുമ്പോ എപ്പോഴും എന്ത് ചെയ്യണം? തൊട്ടപ്പുറത്ത് എന്താണ് വരിക? V1 ആണ് വരിക. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ എന്താണ് മീനിങ് വരുന്നത്? You had better dash some rest now. നീ എന്ത് ചെയ്യാ? കുറച്ച് റെസ്റ്റ് എടുത്തോ എന്നാണ് എന്ത് ചെയ്യണത് ഇവിടെ പറയണത്. അപ്പൊ റെസ്റ്റ് എടുക്കുക എന്നുള്ളതിന് ഇംഗ്ലീഷിൽ നമ്മൾ എന്താ പറയാ? ടേക്ക് റെസ്റ്റ് എന്നാണല്ലേ പറയാ. അപ്പൊ നമ്മൾ ഇവിടെ എന്താ കൊടുക്കണത്? You had better take some rest now. Take എന്താണ്? V1 ആണ്, വേർബിന്റെ ഒന്നാമത്തെ ഫോം ആണ്, പ്രസന്റ് ടെൻസ് ആണെന്നുള്ള കാര്യം എന്ത് ചെയ്യാ? മനസ്സിലാക്കാം. Okay, I am sorry, you had better take some rest now. Okay, അപ്പൊ നമ്മളെ കോൺവെർസേഷന്റെ പാർട്ട് ഇത്രയേ ഉള്ളൂ. ഇത്ര മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി? കോൺവെർസേഷന്റെ കാര്യത്തിൽ ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, അപ്പൊ ഞാനിവിടെ ഒന്നും കൂടി സ്ലൈഡ് കൊടുത്തിട്ടുണ്ട്, എല്ലാ ആൻസേഴ്സും വെച്ചിട്ടുള്ളത്. ഓക്കെ, ആ ബ്ലൂ കളറിലുള്ളതാണ് എന്ത് ആൻസേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ എന്ത് ഈ ഒരു കോൺവെർസേഷന്റെ ഭാഗം എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുകയാണ്. നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം? അതിൽ ഒന്നാമത്തത്, ഒരു കോൺവെർസേഷൻ 5 മാർക്കിനാണ് ഉണ്ടാവുക. ഒന്നാമത്തത് എന്തായിരിക്കും? ക്വസ്റ്റ്യൻ ടാഗ് ആയിരിക്കും. രണ്ടാമത്തത് എന്തായിരിക്കും? If close ആയിരിക്കും. മൂന്നാമത്തത് എന്തായിരിക്കും? ഹാഡ് ബെറ്റർ ആയിരിക്കും. ബാക്കി രണ്ടെണ്ണം എന്തായിരിക്കും? നിങ്ങളുടെ ഓൺ വേർഡ്സിലാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്? എഴുതേണ്ടത്. അപ്പൊ ഈ ഒരു വീഡിയോ ക്ലിയർ ആയെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ എന്ത് ചെയ്യുക? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ അഭിപ്രായങ്ങളും കാര്യങ്ങളും കമന്റ് ചെയ്യുക. ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.